സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ഫെബ്രുവരി ആദ്യവാരം തളിപ്പറമ്പിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം നാലിന് ഇരിട്ടിയിൽ കലാകായിക പ്രതിഭാ സംഗമം നടത്തും. ജില്ലയിൽ ദേശീയ, സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച മുന്നൂറിലധികം പ്രതിഭകളെ ചടങ്ങിൽ ആദരിക്കും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. സംഗീത വിരുന്നും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ Binoy Kurian, K Sreedharan, K V Zakir Hussain, P P Ashokan, E S Sathyan, N T Rosamma, K Mohanan എന്നിവർ പങ്കെടുത്തു.
സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ടുള്ള കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ തളിപ്പറമ്പിൽ വെച്ചാണ് ചേരുന്നത്. സമ്മേളനത്തോടനുബന്ധിച്ച് വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ, അനുബന്ധ പരിപാടികൾ ജില്ലയിലുടനീളം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് മൂന്നാം തീയതി വൈകുന്നേരം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റെഡ് വോളണ്ടിയർ മാർച്ചും അതിനുശേഷം പൊതുസമ്മേളനവും തളിപ്പറമ്പിൽ വെച്ച് നടക്കും. പതാക കൊടിമര ജാഥകളെല്ലാം മുപ്പത്തൊന്നിന് കരിവെള്ളൂരിൽ നിന്നും കാവുമ്പായിൽ നിന്നും ആരംഭിച്ച് സമ്മേളന നഗരിയിൽ സമാപിക്കും. ഇതിനകം കണ്ണൂർ ജില്ലയിലെ പാർട്ടി ബ്രാഞ്ചുകളിൽ എന്തുകൊണ്ട് സി പി ഐ എം എന്ന വിഷയത്തിൽ ജനകീയ സംവാദം സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഗമങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകരുടെയും ഹരിതകർമ്മസേനാ പ്രവർത്തകരുടെയും ഒക്കെ സംഗമങ്ങൾ ലോക്കൽ അടിസ്ഥാനത്തിൽ ഇതിനകം സംഘടിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ ഇന്ന് എഴുത്തുകാരുടെ സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ പ്രൊഫഷണൽ മീറ്റ് നാളെ പൈ- തളിപ്പറമ്പിൽ വെച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. നാളെയാണ് ഇരിട്ടിയിൽ വെച്ച് കലാകായിക പ്രതിഭകളുടെ സംഗമം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. വൈകുന്നേരം നാല് മണിക്ക് ഇ കെ നായനാർ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ കണ്ണൂർ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കലാകായിക പ്രതിഭകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ വിജയം നേടിയിട്ടുള്ള, കലാരംഗത്തും കായിക രംഗത്തും വിജയം നേടിയിട്ടുള്ള പ്രതിഭകളെയാണ് സംഗമത്തിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ.
ഓ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
ഹ്. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of.